വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള എൻജിഒ യൂണിയനും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷനും സംയുക്തമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രവർത്തകർ ആലപ്പുഴയിലെ ജോയിന്റ് ഡയറക്ടർ ഓഫീസിന് മുന്നിലും ധർണ നടത്തി.
കേരള എൻജിഒ യൂണിയനും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷനും ചേർന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ കൂട്ടധർണയ്ക്ക് അനുഭാവം പ്രകടിപ്പിച്ച എൻജിഒ യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെയും കെജിഒഎ ജില്ലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ആലപ്പുഴ ജോയിന്റ് ഡയറക്ടർ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രകടനവും ധർണയും എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി പി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ പറയുന്ന മാറ്റങ്ങൾ, ഈ രാഷ്ട്രീയ ഇച്ഛയോടുകൂടി നടപ്പിലാക്കിയ മാറ്റങ്ങൾ, ഇടതുപക്ഷ ഗവൺമെന്റ് രാഷ്ട്രീയ ഇച്ഛ ഉദ്യോഗസ്ഥ തലത്തിലും മറ്റ് പലയിടങ്ങളിലും കാണുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനെ അട്ടിമറിച്ചാൽ കൊള്ളാം എന്നൊരു തോന്നൽ പലർക്കും ഉണ്ടാവുകയാണ്. അത് അനുവദിക്കാൻ കഴിയില്ല. ഇതിനെ അട്ടിമറിച്ചാൽ പലതുണ്ട് ഗുണം. അടുത്ത ഗവൺമെന്റിന് എങ്ങാനും യുഡിഎഫ് വന്നാലോ? കാണുകയാണ് പലരും മലർപ്പൊടിക്കാരന്റെ സ്വപ്നം. അങ്ങനെ വന്നാൽ വീണ്ടും അഞ്ച് അധികാര കേന്ദ്രങ്ങൾ, അഞ്ച് തരത്തിലുള്ള കാര്യങ്ങൾ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുപോകാം. അങ്ങനെ പല കാര്യങ്ങളുമുള്ള ഉദ്യോഗസ്ഥന്മാർ നുഴഞ്ഞു കയറുകയോ അല്ലെങ്കിൽ പല താല്പര്യങ്ങളും പ്രകടമാക്കുകയോ ചെയ്യാം എന്നാണ് വിചാരമെങ്കിൽ.
എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എൻ അരുൺകുമാർ അധ്യക്ഷനായി. എൻജിഒ ജില്ലാ സെക്രട്ടറി സി സിലീഷ്, കെജിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ രാജേഷ്, കെജിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സീന എന്നിവർ സംസാരിച്ചു.